നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞത് ഇന്ത്യയുടെ സ്വത്തുക്കളൊക്കെ കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്ന വിഭാഗത്തിന് കൊടുക്കും, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് കൊടുക്കും, നിങ്ങളുടെ താലിമാലകൾ പൊട്ടിച്ചു കൊണ്ടുപോകും, സ്വത്തുക്കളെല്ലാം പാരമ്പര്യ സ്വത്തുക്കളെല്ലാം ഗവൺമെൻറ് പിടിച്ചെടുത്തിട്ട് കൂടുതൽ കുട്ടികളുണ്ടാകുന്ന അവർക്ക് കൊടുക്കും, വീതിച്ചു കൊടുക്കും എന്നെല്ലാം പറഞ്ഞിരുന്നു. എന്നാൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ ഉണ്ടായിരുന്നത്, ഉണ്ടാവുന്നത് എന്ന് ഒരു പ്രത്യേക വിഭാഗത്തിനൊന്നും അങ്ങനെയല്ല, എല്ലാവർക്കും ഉണ്ടാകും കുട്ടികൾ, കുട്ടികൾ കുറവുള്ളവരുണ്ടാവും, കൂടുതലുണ്ടാവും. എന്നാൽ ഈ പറയുന്ന മോദിയും അമിത്ഷായും ബി ജെ പി നേതാക്കന്മാർക്കും എത്ര വീതം കുട്ടികൾ അവർ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ്, അതായത് മോദിക്ക് എത്ര പിന്നെ ബ്രദറുണ്ട്, എത്ര സിസ്റ്ററുണ്ട്, അമിത്ഷാക്ക് എത്ര ഉണ്ട് എന്നെല്ലാം നമുക്ക് നോക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് വാജ്പേയിയുടെ നോക്കാം. വാജ്പേയിക്ക് ഏഴ് ബ്രദേഴ്സാണുള്ളത്, ഏഴ് ആൾക്കാർ, ഏഴ് ബ്രദേഴ്സ് സിസ്റ്റേഴ്സാണുള്ളത് വാജ്പേയിക്ക്. അടുത്തത് നമുക്ക് യോഗി ആദിത്യനാഥിനെ നോക്കാം. യോഗി ആദിത്യനാഥിന് എത്ര ആങ്ങളെയും പെങ്ങളെയും ഉണ്ടെന്നറിയുന്ന ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് എത്ര ഉണ്ട്? ഏഴ്. ഏഴ് ബ്രദേഴ്സും സിസ്റ്റേഴ്സുമുള്ള ആദിത്യനാഥ് ബി ജെ പിൻ്റെ മുഖ്യമന്ത്രിയാണ്, ആർ എസ് എസ് നേതാവാണ്. അടുത്തത് നമുക്ക് ബി ജെ പിയിലെ രണ്ടാമൻ അമിത്ഷായുടെ നോക്കാം. അമിത്ഷാക്ക് ആങ്ങളെയും പെങ്ങളും ബ്രദർ ആൻഡ് സിസ്റ്റേഴ്സ് ഉള്ളത് ഏഴ്. ഒരു ആങ്ങള ആങ്ങള എന്ന് പറഞ്ഞാൽ അമിത്ഷാ ഒരാണും ബാക്കി ആറ് സിസ്റ്റേഴ്സുമാണ് അമിത്ഷാക്കുള്ളത്. ഇനി അടുത്തത് സാക്ഷാൽ നരേന്ദ്രമോദി തന്നെ. ഈ ഇതെല്ലാം വിളിച്ച് ജനങ്ങളോട് പറഞ്ഞ അതേ നരേന്ദ്രമോദിക്ക് നരേന്ദ്രമോദി അടക്കം ആറ് ആങ്ങളെയും പെങ്ങളെയും ബ്രദർ ആൻഡ് സിസ്റ്റേഴ്സ് ഉണ്ട് നരേന്ദ്രമോദിക്ക്. അടുത്തത് പഴയ ഒരു തീപ്പൊരി നേതാവാണ് അശോക് സിംഗാൾ. അശോക് സിംഗാൾക്കും ഉണ്ട് ബ്രദർ ആൻഡ് സിസ്റ്റേഴ്സ് ഏഴെണ്ണം. ഏഴ് ആളുകൾ അടങ്ങിയ കുടുംബമാണ്, ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സാണ് അശോക് സിംഗാളിനുമുള്ളത്.
അടുത്തത് ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവതറാണ്. മോഹൻ ഭാഗവതർക്കുമുണ്ട് നാലെണ്ണം, നാല് ബ്രദർ സിസ്റ്റേഴ്സ് ഉണ്ട്. ചെറിയ കുടുംബമാണ്.
അടുത്തത് ആസാം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ. അസാമിൻ്റെ ബി ജെ പിയുടെ മുഖ്യമന്ത്രിക്കും ഉണ്ട് ഏഴ് ബ്രദർ ആൻഡ് സിസ്റ്റേഴ്സ്, ആങ്ങളെയും പെങ്ങളും കൂടി ഏഴെണ്ണം അസാമിൻ്റെ മുഖ്യമന്ത്രിക്കും ഉണ്ട്. കർണാടകയുടെ ബി ജെ പിയുടെ മുഖമായ യെദിയൂരപ്പക്കും ഉണ്ട് എട്ട് ബ്രദർ സിസ്റ്റേഴ്സ്. യെദിയൂരപ്പക്കും അവരെ ബ്രദർ സിസ്റ്റേഴ്സിൽ എട്ട് ആൾക്കാർ അവർക്കുമുണ്ട്. അപ്പോൾ modi പറഞ്ഞത് സ്വന്തം പാളയത്തിലുള്ളവരെ പറ്റി തന്നെയാണ്. മോദിയെയും അമിത്ഷായെയും വാജ്പേയിയെയും എല്ലാം ഉൾക്കൊള്ള ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമാണ് modi പറഞ്ഞത്, അല്ലാതെ മുസ്ലിങ്ങളെയല്ല എന്നുള്ളത് ഉറപ്പ്. ഇത് BJP പിക്കാരെ തന്നെ, ആർ എസ് എസ്സുകാരെ തന്നെ ഉദ്ദേശിച്ച് പറഞ്ഞതാണ് modi.